എറണാകുളത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പിനൊക്കെ മുന്നേ ആയിട്ട് ആ, പാർട്ടിക്കകത്ത് ചില പടലപ്പിണക്കങ്ങളുടെ വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. സി പി ഐയിൽ കുറേ ഒരു കൂട്ടരാജിയൊക്കെ തന്നെ നടന്നിരിക്കുന്നത്. ഇപ്പോൾ സി പി ഐയിലെ കുറേ നേതാക്കൾ, നമ്മുടെ സി പി ഐ നേതാവ് രവീന്ദ്രൻ ഉൾപ്പെടെയുള്ള കുറച്ച് ആളുകൾ രാജിവെച്ച് സി പി എമ്മിലേക്ക് ചേക്കേറുന്നു. അതായത് രണ്ടും ഒരേ തൂവൽ പക്ഷികളാണെങ്കിൽ പോലും സി പി ഐയിൽ നിന്ന് സി പി എമ്മിലേക്ക് പോകുമ്പോൾ സി പി എം അവരെ സ്വീകരിച്ചു എന്നുള്ളത് സി പി ഐ ഒരു വലിയ ആരോപണമായിട്ടെടുത്ത് പറയുന്നുണ്ട്. സി പി ഐയിൽ നിന്ന് വിട്ടുപോകുന്നവരെ സി പി എം സ്വീകരിക്കുന്നത് സി പി എം മാനം കെടുത്തുന്ന പോലെയാണെന്നുള്ള തരത്തിലും ചില കാര്യങ്ങൾ വരുന്നുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ എൽ ഡി എഫ് തന്നെ പലപ്പോഴും പല സാഹചര്യങ്ങളിലും വാർത്തകൾ വരുമ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, C P I C P M വിട്ടു പോകാൻ ചാൻസ് ഉണ്ടോ, അല്ലെങ്കിൽ അവർ സ്വതന്ത്രമായിട്ട് വേറെ മാറി നിൽക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ടോ, C P I C P എമ്മിൽ നിന്ന് അകന്ന് മാറാനുള്ള ചാൻസ് ഉണ്ടോ എന്ന് പല അഭിപ്രായ പ്രകടനങ്ങളിലും തോന്നിയിട്ടുണ്ട്.
ഉം.
സി പി എമ്മിനെതിരായിട്ട് കുറച്ചും കൂടി വ്യക്തമായിട്ട് കാര്യങ്ങൾ ഇപ്പോൾ സി പി ഐ പറഞ്ഞ് രംഗത്ത് വരുന്നും കൂടിയുണ്ട്. അതിനിടയിൽ സി പി ഐ നേതാക്കളെ ഇവിടുന്ന് കൊഴിഞ്ഞു പോയ സി പി ഐ നേതാക്കളെ സി പി എം ഏറ്റെടുത്തു എന്ന് പറയുമ്പോൾ ഒബിയസ്ലി അവിടെ ഒരു തർക്കം വരും.
സ്വീകരിക്കുന്നു.
അപ്പോൾ ഈ എൽ ഡി എഫ് രണ്ട് വഴിക്ക് പോകുകയാണോ, എൽ ഡി എഫിൽ എന്തെങ്കിലും അകത്ത് ഉൾപാർട്ടി എന്തെങ്കിലും വിഷയങ്ങൾ നടക്കുകയാണോ, ഇത് ഈ തദ്ദേശ തിരഞ്ഞെടുപ്പിനെ എങ്ങനെ ബാധിക്കുമായിരിക്കും?
ഐശ്വര്യ, അതിനകത്തെ നമ്മൾ മനസ്സിലാക്കാനുള്ള കാര്യം, സി പി ഐയിൽ നിന്ന് സി പി എമ്മിലേക്ക് പോകുന്നു എന്ന് പറയുന്ന ഒരല്പം പുതുമയുള്ള കാര്യമാണ്. കാര്യം എൻ്റെ ഒരു നമ്മളൊക്കെ രാഷ്ട്രീയ വിദ്യാർത്ഥികളാണ്, നമ്മുടെയൊക്കെ ഒരു അറിവിൽ, എൻ്റെ ഒരു അറിവിൽ ഞാൻ കേട്ടിട്ടുള്ളത് കൂടുതലും C P M C P M എന്ന് പറയുന്ന പാർട്ടിക്കകത്തെ ഉൾപാർട്ടി രാഷ്ട്രീയം, അതായത് Communist Party of Marxist, Communist Party of മാർക്സിസ്റ്റിൽ നിന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയിലേക്ക് പോയ ആൾക്കാർ നിരവധിയുണ്ട്.
അതെ,
അങ്ങോട്ടും ഇങ്ങോട്ടും പോകാറുണ്ട്. അതിൽ വലിയ പുത്തരി എന്നുള്ള കാര്യമല്ല. അതിൽ നമുക്ക് നമ്മുടെ സംസ്ഥാനത്തെ അറിയപ്പെടുന്ന നേതാക്കളായിട്ടുള്ള ടി ജെ ആഞ്ചലോസ് എന്ന് പറയുന്നൊരു പഴയ നേതാവ്, അയാൾ ആലപ്പുഴക്കാരനാണ്, എസ് എഫ് ഐയിലൂടെ വളർന്നു വന്ന ആളാണ്. അദ്ദേഹം ഇപ്പം സി പി ഐയുടെ ആലപ്പുഴ ജില്ലാ സെക്രട്ടറി വരെയാണ്, സി പി എമ്മിലുണ്ടായിരുന്ന ആളാണ്. അതായത് വി എസ് മാരാരിക്കുളത്ത് മത്സരിച്ച സമയത്ത് തോൽവി ഉണ്ടായത് ഇദ്ദേഹത്തിൻ്റെ കുഴപ്പം കൊണ്ടാണെന്നൊക്കെ കഥയുണ്ടാക്കി പാർട്ടി തന്നെ കളിച്ച്, അയാളൊരു നല്ല മനുഷ്യനാണ്, ഒരു മത്സ്യത്തൊഴിലാളി കുടുംബത്തിൽപ്പെട്ട ആളാണ്, അവിടുത്തെ ലത്തീൻ കുടുംബത്തിലെ ആളാണ്. അയാൾ എസ് എഫ് ഐക്കാരനായിരുന്നപ്പോൾ അയാളെ പാർട്ടി കൈപിടിച്ച് കൊണ്ടുവന്നതാണ്. അപ്പോൾ അന്ന് അതിൽ നിന്ന് മാറി ആഞ്ചലോസ് പോയത് ഈ പാർട്ടി സി പി എം എന്ന് പറയുന്ന പാർട്ടി അത്ര കണ്ട് ദ്രോഹിച്ചിട്ടാണ് അയാൾ പോയത്. അത് നമ്മുടെ കൺമുന്നിൽ വ്യക്തമായിട്ട് കിടപ്പുണ്ട്. പിന്നെ സി പി എമ്മിലേക്ക് പോയി എന്ന് പറയുന്നതിൽ സി പി ഐ ഇങ്ങനെ കണ്ടക്ഷോഭം നടത്തേണ്ട കാര്യമൊന്നുമില്ല. അവരും ഇവരെ സ്വീകരിച്ച്, ഞാനൊരു ആഞ്ചലോസിൻ്റെ കഥ പറഞ്ഞ പോലെ അവരും സ്വീകരിച്ചിട്ടുണ്ട് നിരവധി പേരെ. പിന്നെ ഐശ്വര്യ ചോദിച്ച കാര്യം, ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലാണ് ഈ പാർട്ടി, തൊള്ളായിരത്തി അറുപത്തി നാലിലാണ് ഈ പാർട്ടി പിളരുന്നത്. പാർട്ടി പിളർക്കുമ്പോൾ പിളരുമ്പോൾ എ കെ ജിയും ഇ എം എസും വി എസും ഉൾപ്പെടെയുള്ള കുറേയധികം നേതാക്കൾ, അതായത് എ കെ ജി ഏത് പാർട്ടിയിലേക്ക് പോകും, സി പി എമ്മിൽ നിന്ന്, അതായത് സി പി ഐ പിളർന്ന് സി പി എം ആയിക്കഴിഞ്ഞു. എ കെ ജിക്കാണ് അന്ന് ജനം കൂടുതലുള്ളത്, എ കെ ജിക്കൊപ്പമാണ് ജനമുള്ളത്, ഇ എം എസിനൊപ്പവും ജനമുണ്ട്. അപ്പോൾ ഇവർ ആരെ കൂടെ പോകും, ഇവർ എവിടെ പോകും, ഏത് പാർട്ടി പോകും, അതനുസരിച്ച് അണികൾ പോകാനായി നിന്നൊരു സന്ദർഭം ഉണ്ടായിരുന്നു. അത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിലെ കഥയാണ്. ഇത് C P M C P I എന്ന് പറയുന്ന പാർട്ടി പിളർന്നാണ് ഇതിങ്ങനെ ആകുന്നത്. അതായത് ദേശീയ തലത്തിൽ ഡാങ്കെ എന്ന് പറഞ്ഞൊരു നേതാവാണ് സി പി ഐയിലേക്ക് പോകുന്നത്. ഡാങ്കെ പറഞ്ഞ ചില പിന്നെ പാർട്ടിയെക്കുറിച്ചുള്ള ചില പ്രത്യയശാസ്ത്രപരമായ ആശയപരമായിട്ടുള്ള തർക്കമാണ് ഇവർ മാറിപ്പോകുന്നത്. ഇത് വർഷം ഇത്രയും കഴിഞ്ഞിട്ടും ഓരോ സി പി എമ്മിൻ്റെ സമ്മേളനം നടക്കുമ്പോഴും സി പി ഐയുടെ സി പി ഐക്കാർക്ക് ഏറ്റവും കൂടുതൽ താല്പര്യമുണ്ട് സി പി എമ്മിൽ ലയിക്കണമെന്നുള്ളത്. സി പി ഐയും സി പി എമ്മും ഇന്ത്യക്കകത്ത് ഒരൊറ്റ രാഷ്ട്രീയ പാർട്ടിയായി ലയിക്കണമെന്ന് അവർക്ക് ആഗ്രഹമുണ്ട്. ഇപ്പോഴും രാജ ഈ ഈ പറഞ്ഞ അഖിലേന്ത്യാ സമ്മേളനം സി പി ഐയുടെ നടക്കുമ്പോൾ ഈ പറയുന്ന രാജ എന്ന അവരുടെ ദേശീയ നേതാവ് സി പി എമ്മിൻ്റെ ബേബി ഇരിക്കവേ ഒരുമിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെയും എന്തുകൊണ്ട് സി പി എം ഒരുമിക്കുന്നില്ല എന്ന് ചോദിച്ചാൽ ഏറ്റവും കൂടുതൽ ആസ്തിയുള്ളത് സി പി എമ്മിനാണ്. ഈ ആസ്തി വിട്ട് കളിക്കുന്നത് എങ്ങനെയാണ്? ആസ്തി ആസ്തികൾ കൈമാറി ആസ്തി ഒരുമിപ്പിക്കണ്ടേ? ഇപ്പം ഈ ഇവരെ സംബന്ധിച്ച് സി പി എമ്മിനെ സംബന്ധിച്ച് ഒരുപാട് ആസ്തിയുണ്ട്, ഡൽഹിയിലുണ്ട്, വേറെ പല സ്ഥലങ്ങളിലുമുണ്ട്. ഇതെല്ലാം ആസ്തികളും ഒരുമിപ്പിക്കണം.
അതെ
ഇപ്പം നമ്മളൊരു കുടുംബ ഒരു കുടുംബത്തിലെ അച്ഛൻ മക്കൾക്ക് പിന്നെ സ്വത്തുക്കൾ വിതരണം ചെയ്യണ പോലെ അല്ലെങ്കിൽ അതെല്ലാം കൂടെ ഒരുമിച്ച് തിരിച്ചു പിടിക്കുന്നതൊക്കെ വലിയ ഏറ്റവും പാടാണ്. അതുകൊണ്ട് സി പി എം ഒരിക്കലും സി പി ഐയുമായിട്ട് യോജിക്കില്ല ആശയപരമായിട്ട് ഒരുപാട് കാര്യം. ഈ തൊള്ളായിരത്തി അറുപത്തി നാലിലെ കാര്യം പറയുമ്പോഴും ഒരു വേള ഇവിടെ സി അച്യുതമേനോൻ മുഖ്യമന്ത്രിയായിരുന്ന ഒരു സന്ദർഭമുണ്ട്. അതായത് നമ്മൾ ഈ അടിയന്തരാവസ്ഥ കഴിഞ്ഞൊക്കെ അച്യുതമേനോൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാകുന്നുണ്ട്. അച്യുതമേനോൻ എന്ന് പറഞ്ഞാൽ സി പി ഐക്കാരനാണ്, കേരളം കണ്ട ഏറ്റവും നല്ല മുഖ്യമന്ത്രിയാണ്. അത് സി പി എം അംഗീകരിക്കില്ല. എന്നിട്ട് അന്ന് കോൺഗ്രസ് ഇവരെ കൂടെ ഭരണത്തിൽ ഇരുന്ന കൂട്ടുകക്ഷിയിൽപ്പെട്ട ആൾക്കാരാണ്. കോൺഗ്രസ്സിൽ കെ കരുണാകരൻ അന്ന് അച്യുതമേനോൻ മന്ത്രിസഭയിലെ മന്ത്രിയാണ് കരുണാകരൻ.
അതെ
അപ്പോൾ ഇവർക്ക് പറയാൻ കാരണം ഒരുപാടുണ്ട്. പണ്ട് കാലങ്ങളിൽ ഏതാണ്ട് ഒരു എൻ്റെ ചെറുപ്പകാലത്തൊക്കെ ഞാൻ കേട്ടിട്ടുള്ളത് സി പി ഐ കാരനെന്ന് പറഞ്ഞാൽ തിരിച്ചിട്ട കോൺഗ്രസ്സുകാരനെന്നാണ്, കളിയാക്കുമായിരുന്നു, അങ്ങനെ കളിയാക്കുമായിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് സി പി ഐക്ക് കുറേ മാറ്റം ഉണ്ടായത്. C P I C P എമ്മിനൊപ്പം തന്നെ ഒരു ഒരു അവരുടേതായ ആശയപരമായിട്ട് ഒരു ഇതുള്ളൊരു പാർട്ടിയാണ് എന്ന് അവർ പറയുന്നുണ്ട്. പക്ഷേ നമ്മൾ എന്തുകൊണ്ടും നോക്കുമ്പോൾ സി പി എമ്മിനേക്കാളും കുറേ കൂടെ കുറേ കൂടെ നല്ല ഒരു രീതിയിൽ പോകുന്നൊരു പാർട്ടി സി പി ഐ ആണ്. പക്ഷെ അവർക്ക് അണികൾ കുറവാണ്.
അതെ
കാര്യം അവരുടെ സ്ഥാനാർത്ഥികൾ എവിടെ മത്സരിച്ചാലും ഈ സി പി എം പണിയെടുത്താണ് അവർ ജയിക്കുന്നത്. തൃശ്ശൂർ ഇപ്പോൾ സുനിൽകുമാർ തോറ്റുപോയി. സുനിൽകുമാർ തൃശ്ശൂരത്തെ ഒരു വലിയ നേതാവാണ്. തൃശ്ശൂർ എന്ന് പറഞ്ഞാൽ വി വി രാഘവൻ എന്ന് പറയുന്ന ഒരു നേതാവ് തൃശ്ശൂരത്തെ നമ്മുടെ സംസ്ഥാന നായനാർ മന്ത്രിസഭയിൽ ഒരു മന്ത്രിയായിരുന്ന ആളാണ്, കൃഷി മന്ത്രിയായിരുന്ന ആളാണ്. അദ്ദേഹമാണ് കരുണാകരനെ തോൽപ്പിച്ചത്. തൃശ്ശൂർ കരുണാകരനെ തോൽപ്പിച്ചതാണ്. അത് ആരുടെ വോട്ട് കൊണ്ട് കരുണാകരൻ അത് തോറ്റ് വി വി രാഘവൻ ജയിച്ചതിന് സി പി എമ്മിൻ്റെ കൂടെ വോട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഇവർ വലിയേട്ടനും ചെറിയേട്ടനും. ഇപ്പോൾ ഈ ഭരണം തന്നെ നമ്മൾ നോക്കുമ്പോൾ രാജൻ എന്ന് പറയുന്ന റവന്യൂ മന്ത്രി ഏറ്റവും നല്ല ഭംഗിയായിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഈ എൽ ഡി എഫ് എന്ന് പറയുന്ന മുന്നണി, ഈ പൂരം കലക്കൽ, ഈ വിഷയങ്ങൾ ഒക്കെ ഉണ്ടാവുമ്പോൾ ഒരു പരിധിവരെ ഈ ഭരണം നല്ല രീതിയിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരേ ഒരു ഘടകകക്ഷി സി പി ഐ ആണ്. ഒരേ ഒരു ഘടകകക്ഷി സി പി ഐ ആണ്. എന്തുകൊണ്ട് പറവൂരിൽ ഇങ്ങനെ സംഭവിച്ചതെന്ന് ചോദിച്ചാൽ പറവൂരിലെ ഈ പറയുന്ന സതീശനാണ് ജയിച്ചുകൊണ്ടിരിക്കുന്നത്. സതീശൻ ജയിക്കുന്നത് എന്തുകൊണ്ടാണ്? അവിടെ ഒരു സി പി ഐ കാൻഡിഡേറ്റ് ആണ് എപ്പോഴും മത്സരിക്കുന്നത്. സി പി ഐയുടെ ഏതെങ്കിലും ഒരു കാൻഡിഡേറ്റിനെ തോപ്പിക്കുകയാണ് C P M. C P എമ്മിൻ്റെ വോട്ട് കൊണ്ടാണ് സതീശൻ ജയിക്കുന്നത്.
അത് സി പി ഐക്ക് അറിയാം. അല്ലെങ്കിൽ പിന്നെ ഞങ്ങൾ ഇനി എന്തിന് സി പി ഐയിൽ ഇങ്ങനെ നിൽക്കണം, ഞങ്ങളൊന്ന് സി പി എമ്മിൽ പൊയ്ക്കോളാം എന്നവർ തീരുമാനിച്ചു. അത് വല്ലാത്ത നേതാക്കൾ തമ്മിലുള്ള ധാർഷ്ട്യവും ഈഗോയിസവും ഒക്കെ ഇതിനകത്ത് കളിക്കുന്നുണ്ട്. കാര്യം സി പി ഐ പറയുന്നത് അവരാണ് ആദ്യത്തെ കമ്മ്യൂ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന പാർട്ടിയിൽ നിന്ന് വിട്ടാണ് ഈ ഡാങ്കെ എന്ന് പറയുന്ന നേതാവാണ് സി പി ഐയുടെ നേതാവ്. ഡാങ്കെ എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം, അതായത് സി പി ഐ എന്ന് പറഞ്ഞാൽ സോവിയറ്റ് യൂണിയൻ കമ്മ്യൂണിസവും സി പി എം എന്ന് പറഞ്ഞാൽ ചൈന കമ്മ്യൂണിസവും. അതാണ് ചൈനയിലെ കമ്മ്യൂണിസ്റ്റ് ആദർശങ്ങളോടാണ് സി പി എമ്മുകാർക്ക് ആഭിമുഖ്യം. ഇവർക്ക് ആഭിമുഖ്യം സോവിയറ്റ് യൂണിയൻ കമ്മ്യൂണിസത്തോടാണ്. ഡാങ്കെ പറഞ്ഞ പരാമർശങ്ങളോട് സി പി എമ്മിലെ അന്ന് വിട്ടിറങ്ങിയ വി എസിനും എ കെ ജിക്കും ഇ എം എസിനും ഒക്കെ എതിർപ്പുണ്ടായിരുന്നു. ആ എതിർപ്പാണ് അവർ പിന്നീട് പാർട്ടി മാറിയതും. അറുപത്തി അഞ്ച് മുതൽ അറുപത്തി നാലില് പിളർപ്പുണ്ടാകുന്നു, അറുപത്തഞ്ച് മുതൽ ഈ പാർട്ടി ഉണ്ട്. അതുകൊണ്ട് ഈ പറയുന്ന പടലപ്പിണക്കവും കാര്യങ്ങളുണ്ട്. പിന്നെ ഒന്ന് എനിക്ക് വേണമെങ്കിൽ ഇതിനകത്ത് പറയാം, നമുക്കൊരു ഒരു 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 നമ്മുടെ ഒരു ഭാവന പോലെ വേണമെങ്കിൽ പറയാം. കാര്യം സി പി ഐ എന്ന് പറയുന്ന എൽ ഡി എഫിലെ ഈ മുന്നണി, ഇടതുപക്ഷം നിൽക്കുന്ന സി പി ഐ എന്ന് പറയുന്ന പാർട്ടിക്ക് വേറൊരു മുന്നണി ഉണ്ടാക്കുന്നതിന് വേണമെങ്കിൽ സാധ്യതകളൊക്കെ ഉണ്ട്. കാര്യം ഇങ്ങനെ പിണങ്ങി നിൽക്കുന്ന ഘടകകക്ഷികളിൽ സി പി എമ്മിനൊപ്പം നിൽക്കാൻ പറ്റില്ല എന്ന് പറയുന്ന കേരള കോൺഗ്രസിലെ ഏതെങ്കിലും ഒരു ടീം, ഇപ്പൊ ജോസഫ് ഇവരെ കൂടെ നിൽക്കുവാണ്, I mean U D എഫിൽ.
അതെ അതെ
ഇപ്പൊ ലീഗ് ആകെപ്പാടെ ഭരണമില്ലാതെ വെട്ടിലായി നിൽക്കുക. യു ഡി എഫിൽ ലീഗിന് ഇരുപത് സീറ്റുണ്ട്. ലീ ആ ലീഗ് തീർന്നു.
ഒരിക്കൽ കൂടി ഭരണം കിട്ടിയില്ലെങ്കിൽ ലീഗിന്റെ അവസ്ഥ തീർന്നു.
അപ്പൊ ലീഗിന്റെ ഇരുപത് സീറ്റ്, സി പി ഐക്ക് ഒരു പത്ത് സീറ്റ്, വേറെ ഏതെങ്കിലും രണ്ട് ഘടകകക്ഷി തീർത്ത് ഒരു എഴുപത്തഞ്ച് സീറ്റ് കൊണ്ട് എത്തിക്കാമെങ്കിൽ സി പി ഐക്ക് ആ സി പി എമ്മിൻ്റെ കാല് പിടിക്കാൻ പോകേണ്ട കാര്യമില്ല.
അവർക്ക് ഒറ്റയ്ക്ക് നിൽക്കാമല്ലോ. അതെ,
പക്ഷേ അങ്ങനെയൊന്നും നടക്കാനുള്ള സാധ്യത എനിക്ക് തോന്നുന്നില്ല. കാര്യം സി പി എം എന്ന് പറയുന്ന പാർട്ടി ഇവരെ അത്ര കണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, നമ്മൾ നേരത്തെ സംസാരിച്ച പറഞ്ഞ പോലെ ഇത്രയേ ഉള്ളൂ, തിരിച്ചിട്ടാൽ കോൺഗ്രസ്, മറിച്ചിട്ടാൽ സി പി ഐ എന്ന് കളിയാക്കിക്കൊണ്ടിരിക്കുക. അതിൽ നിന്നൊക്കെ മാറി ഞങ്ങൾ നല്ല കമ്മ്യൂണിസ്റ്റുകാർ തന്നെ എന്ന് അവർ കാണിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് അത് നടക്കാനുള്ള സാധ്യതയില്ല. പിന്നെ ഭാവനയ്ക്ക് വേണമെങ്കിൽ പറയാം,
എന്തായാലും ഇവിടെ ഈ കൊടുക്കൽ വാങ്ങലുകൾ കുറച്ച് നാളുകളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു.
ഇതിങ്ങനെ നടക്കും. തദ്ദേശ ഇലക്ഷനിൽ അത് ബാധിക്കുകയും ചെയ്യും, അത് ഉറപ്പായിട്ട് ബാധിക്കും.
അതെ, ഉറപ്പായിട്ടും ബാധിക്കാനുള്ള.
ഇത് മാത്രമല്ല, അതല്ലാതെയും ബാധിക്കും. കാര്യം സി പി ഐയുടെ ഒരു കാൻഡിഡേറ്റിനെ നിർത്തിയാൽ സി പി എം വെള്ളം കോരിയാലേ ജയിക്കും എന്നുള്ളത് ഉള്ളതുകൊണ്ട് യുവമാർ ചിലർ പാലം വലിക്കും, സി പി എമ്മാർ പാലം വലിക്കും.
അതെ.
അങ്ങനെ ഇപ്പം അവൻ ജയിക്കണ്ട, പണി കൊടുക്കും. പണി കൊടുക്കുമ്പോൾ യുവമാർ ചിലപ്പോൾ വോട്ട് കോൺഗ്രസിന് കൊടുക്കും, അല്ലെങ്കിൽ ആരാണ് യു ഡി എഫിൻ്റെ കാൻഡിഡേറ്റ് അവർക്ക് കൊടുക്കും. അത് ഇതിൽ നിർണായകമായി വൃത്തികെട്ട കളി കളിക്കുന്നത് സി പി എം തന്നെയായിരിക്കും.